പുകഴ്ചയും അർപ്പിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, കുറേ കാലത്തിന് ശേഷമാണ് എനിക്കിങ്ങനെയൊരു ആഗ്രഹം തോന്നി യേശുക്രിസ്തുവിലെ ഒരു മെഡിറ്റേഷനും ഒരു എക്സർസൈസും രൂപപ്പെടുത്തണമെന്ന് കുറേ കാലത്തെ ആഗ്രഹമാണ്. അപ്പോൾ അത് ബൈബിൾ വായിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഇത് ഏറ്റവും അത്യാവശ്യമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണെന്ന്. അതുകൊണ്ടാണ് ഇങ്ങനൊരു ചാനൽ തുടങ്ങുന്നത്. നമ്മൾ ഈ ചാനലിടുന്ന പേര് ബ്രീത്തിങ് ഓഫ് ഗോഡ് എന്നാണ്. ഞാൻ ഒരുപാട് വലിച്ചു നീട്ടിയൊന്നും പറയുന്നില്ല. കാരണം ഏറ്റവും വേദനാജനകമായ കാര്യമാണ് അന്യ മതവിഗ്രഹാരാധന രീതികൾ ഉപയോഗിച്ചുകൊണ്ടുള്ള നമ്മുടെ ജീവിതം. അത് പലതും നന്മയെന്ന് നമുക്ക് തോന്നാം, എന്നാൽ അതിൻ്റെ തെളിഞ്ഞിരിക്കുന്നത് കർത്താവിനെ തള്ളിപ്പറയുന്ന മാരകമായ ഒന്നാം പ്രമാണ ലംഘനങ്ങളുണ്ട്. അത് പലപ്പോഴും ചിലപ്പോൾ മായ്ച്ചാൽ അങ്ങ് മാഞ്ഞ് എളുപ്പത്തിൽ പോകാൻ കഴിയുന്ന കാര്യങ്ങളല്ല എന്ന് നമുക്ക് ഓർക്കാം എൻ്റെ പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ബ്രീത്തിങ് ഓഫ് ഗോഡ് എന്ന ഈ ചാനലിൻ്റെ അകത്ത് നമ്മൾ ഒന്ന് മെഡിറ്റേഷനെ കുറിച്ചാണ് ആദ്യം നമ്മൾ പ്രതിപാദിക്കുന്നത്. അത് നമുക്ക് നമ്മുടെ സർവശക്തനായ യേശുക്രിസ്തു നമുക്ക് ജീവിതം തന്ന, ജന്മം തന്ന ആ ഒരു തുടക്കത്തെക്കുറിച്ചാണ്. അത് ഉൽപ്പത്തി പുസ്തകം 2:7 കൃത്യമായിട്ടും പ്രതിപാദിക്കുന്ന ഇപ്രകാരമാണ്: ദൈവമായ കർത്താവ് ഭൂമിയിലെ പൂഴി കൊണ്ട് മനുഷ്യനെ രൂപപ്പെടുത്തുകയും ജീവൻ്റെ ശ്വാസം അവൻ്റെ നാസാരന്ധ്രങ്ങളിലേക്ക് നിശ്വസിക്കുകയും ചെയ്തു. അങ്ങനെ മനുഷ്യൻ ജീവനുള്ളവനായി തീർന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, അവിടുന്ന് തൻ്റെ ജീവശ്വാസം കളിമണ്ണായിരുന്ന നമ്മളിലേക്ക് നിശ്വസിച്ചപ്പോൾ നമുക്ക് ജീവനുണ്ടായി തീർന്നു എന്ന് പരിശുദ്ധ വചനം, പരിശുദ്ധ ബൈബിൾ നമ്മളെ സാക്ഷ്യപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ പുതിയ നിയമപുസ്തകത്തിലെ യോഹന്നാൻ്റെ 20:22 ഇപ്രകാരം വീണ്ടും കർത്താവ് പറഞ്ഞിരിക്കുകയാണ്. യേശു പറഞ്ഞു, അവരുടെ മേൽ നിശ്വസിച്ചുകൊണ്ട് അവരോട് അരുളി ചെയ്തു, നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവിൻ. അപ്പോൾ ഇത് പറഞ്ഞിട്ട് അവരുടെ മേൽ അവൻ നിശ്വസിച്ചു, അവരോട് നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവിൻ. അപ്പോൾ ഇവിടെ ദൈവമായ കർത്താവ് നമ്മളിലേക്ക് തൻ്റെ ആത്മാവിനെ പകരുക. അത് ശ്വാസത്തിലൂടെയാണ്, നിശ്വാസത്തിലൂടെ, ഊതുകയല്ല കേട്ടോ. നമ്മളവിടെ ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കർത്താവ് ഇവിടെ ഊതുകയല്ല ചെയ്തത്, നിശ്വസിക്കുകയാണ് ചെയ്തത്. അവൻ്റെ നിശ്വാസത്താൽ അവൻ്റെ പരിശുദ്ധാത്മാവിനെ നമുക്ക് നൽകിക്കൊണ്ട് അവിടുന്ന് നമുക്ക് ജീവനെ പകർന്നു തന്നു, പരിശുദ്ധാത്മാവിനെ തന്നു. ഇതിനെ ആണ് നമ്മൾ ബേസ് ചെയ്തുകൊണ്ട് നമ്മൾ മെഡിറ്റേഷൻ ആരംഭിക്കുന്നത്. ഇങ്ങനെയാണ്.
അതുപോലെ തുടർന്ന് എക്സർസൈസുകളും ഉണ്ടാവും. നമ്മുടെ ആരോഗ്യപരമായ കാര്യത്തെക്കുറിച്ചും ഭക്ഷണത്തെക്കുറിച്ചും ജീവിതക്രമങ്ങളെക്കുറിച്ചുള്ളതും ഒക്കെ ഉണ്ടാവും. എല്ലാ കാര്യങ്ങളെക്കുറിച്ചും നമുക്കറിയാവുന്നതുപോലെ നമുക്കൊന്നിച്ച് പങ്കുവെച്ച് നമുക്ക് മുമ്പോട്ട് പോകാം. അപ്പോൾ വീണ്ടും ഒരു റിക്വസ്റ്റുണ്ട്. അന്യമത വിഗ്രഹാരാധനാ രീതി സംബന്ധമായ കാര്യങ്ങളിലേക്ക് കടന്നു പോകാതെ ക്രിസ്തുയേശു നമുക്ക് തന്നിട്ടുള്ള പരിശുദ്ധ ബൈബിളിലൂടെ ഉൽപ്പത്തി മുതൽ വെളിപാട് വരെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ നമുക്കതിലുള്ള അനുഗ്രഹപരമായ ഒരുപാട് കാര്യങ്ങളുണ്ടത്. അതാണ് നമ്മൾ മെഡിറ്റേഷൻ ചെയ്തു പോകുന്നത്. അന്നേരം നമ്മുടെ രോഗങ്ങൾ, നമ്മുടെ ശാപങ്ങൾ, നമ്മുടെ ബന്ധനങ്ങൾ, നമ്മുടെ അഴിയാ കുരുക്കുകൾ, നമ്മുടെ എല്ലാ തകർച്ചകളും മാറി ആ പരിശുദ്ധൻ നമ്മളെ അനുഗ്രഹിക്കുന്നത് അനുദിന ജീവിതത്തിൽ വെളിപ്പെടും എന്ന് വിശ്വസിച്ചുകൊണ്ട് നമുക്കൊന്നിച്ച് കർത്താവിൽ പ്രാർത്ഥിച്ച് പ്രവർത്തിച്ച് മുന്നോട്ട് നീങ്ങാം. എല്ലാവർക്കും അടുത്ത എപ്പിസോഡിലേക്ക് സ്വാഗതം. ഈ ഒരു യാത്രയിൽ നന്മയെന്ന് തോന്നിയാൽ, അനുഗ്രഹമെന്ന് തോന്നിയാൽ നമുക്കിത് ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണമെന്ന് യേശുക്രിസ്തു സ്നേഹപൂർവ്വം ഓർമ്മിപ്പിക്കുന്നു. നന്ദി.